Hamsayoga എന്ന വിഷയത്തിലേക്ക് വെറുതെ ഒരു ടോർച്ചടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഹംസയോഗ എന്ന പ്രയോഗം താരതമ്യേന ഭാരതത്തിൽ സുപരിചിതം ആണ്. എന്തുകൊണ്ടോ ഹംസയോഗ എന്നുള്ള പ്രയോഗവും ഹംസയോഗയും എനിക്ക് വളരെ ഇഷ്ടമാണ്. ആ ഹംസ എന്നുള്ള ഭാഗത്തു നിന്നാണ് പരമഹംസർ എന്നൊക്കെ പറയുന്നത്. ഹംസം എന്ന് പറഞ്ഞാൽ അരയന്നം ആണ്. അരയന്നത്തിനുള്ളൊരു ഗുണമാണ് വകതിരിവ് എന്നത്. വകതിരിവ് എന്ന് പറഞ്ഞാൽ വകതിരിഞ്ഞ് കാണുക എന്നാണ്. നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വയറിനകത്ത് ഒരു വകതിരിവ് നടക്കുന്നുണ്ട്. ഒരിക്കലും ചേരാത്ത പരസ്പര വിരുദ്ധമായ വസ്തുക്കളാണ് നമ്മൾ പലപ്പോഴും ഭക്ഷിക്കുന്നത്. അത് രണ്ടും കൂടിയിട്ട് ചേരാൻ പാടില്ല. ഇന്നലെ രാത്രി ആഹാരം കഴിക്കുമ്പോൾ മുമ്പിലൊരു മാന്യ വ്യക്തി, സുഹൃത്ത്, ഒരിക്കലും ചേരാൻ പാടില്ലാത്ത രണ്ട് വസ്തുക്കൾ ചേർത്തിട്ട് സ്വാദോടു കൂടി ഭക്ഷിക്കുകയാണ്. പിന്നെ സാധാരണഗതിയിൽ ഇതിങ്ങനെ പ്രസംഗിക്കുകയല്ലല്ലോ പണി, ആളുകൾ ചീത്ത പറയില്ലേ. ഞാൻ മുഖം തിരിച്ചു, അങ്ങോട്ട് നോക്കണ്ട വെച്ചിട്ട്. ഇത് അകത്ത് പോയി അകത്തുനിന്ന് വേർതിരിക്കണ്ടേ? ആ വേർതിരിക്കുന്നതിൽ നമ്മുടെ ആമാശയവും പ്രാണനും ക്ഷീണിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. നെല്ലിക്ക ചിലതിനോട് ചേരാൻ ചിലതിനോട് പാടില്ല. പശുവും പാല് ചിലതിനോട് ചേരും, ചിലതിനോട് ചേരാൻ പാടില്ല. പശുവും പാലും കഴിക്കും, ഗോമാംസവും ഭക്ഷിക്കും, ഐസ്ക്രീമും കഴിക്കും, മേലക്ക് മേലെ. ഈ പ്രാണശക്തി വേർതിരിക്കും. ആ വേർതിരിക്കലിന്റെ പേര് കൂടിയാണ് ഹംസയോഗ. ഹംസയോഗ എന്ന് പറഞ്ഞാൽ ഇതല്ലെങ്കിൽ പോലും എല്ലാം കൂടിയിട്ട് ഒരിടത്ത് കൊണ്ടിട്ടിട്ട് ഇതിനെ എനർജിയാക്കി മാറ്റണമെങ്കിൽ പണി എത്രയുണ്ട്. ഈ ഹംസയോഗയില് അരയെണ്ണം ഭൂമിയിലൂടെ സഞ്ചരിക്കും.
വെള്ളത്തിലൂടെ സഞ്ചരിക്കും, ആകാശത്തിലൂടെയും സഞ്ചരിക്കും. അതിൻ്റെ അർത്ഥം അരയന്നെന്നുണ്ടെന്നുണ്ടോ? അത് ആകാശത്തിൽ കൂടെ പോണ അരയന്നത്തെ ചൂണ്ടിക്കാണിച്ചു തരിക. ഈ വക ചോദ്യം എന്നല്ല ചോദിക്കേണ്ടത്. വകതിരിവ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ വകതിരിവ്, ഒരു കാര്യത്തിൽ വകതിരിവ് കാണിക്കില്ലെങ്കിൽ നമ്മൾ കുട്ടികളെ ചീത്ത വിളിക്കുന്നത്. ഒരു കാര്യത്തിൽ വകതിരിവ് കാണിക്കാത്തവര് ബാക്കി കാര്യങ്ങളിലും കാണിക്കില്ല. വകതിരിവുള്ളവൻ ഹംസയോഗത്തിലേക്കാ വരണത്. നമുക്ക് വേണ്ടുന്നതൊക്കെ ഇവിടെ വായുവിലുണ്ട്, ശ്വസിക്കുന്ന വായുവിലെല്ലാം ഉണ്ട്. അതൊന്ന് വേർതിരിച്ചെടുക്കണം. ഇതാണ് ഹംസയോഗ. നമുക്ക് വേണ്ടുന്ന എല്ലാ എനർജിയും വായുവിലില്ലേ? ഒരിടത്ത് വെള്ളത്തിൽ നിന്നാണല്ലോ വൈദ്യുതി ഉണ്ടാക്കുന്നത്. ആ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കി ആ വൈദ്യുതി കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. Radio, T V, electricity light, വെള്ളം ഉണ്ടാക്കുന്നു, വെള്ള ഫാൻ കറങ്ങുന്നു, ഒക്കെ ബേസ് എന്താ? ജലം. ആ വൈദ്യുതി കൊണ്ട് ഇന്നൊക്കെ ഉണ്ടാക്കിയാൽ ഇതെല്ലാം ഇപ്പൊ ജലത്തിലില്ലേ? പച്ചവെള്ളത്തിൽ ഇതൊക്കെ ഇല്ലേ? ആ ഉണ്ട് എന്നുള്ള അറിവ് ആദ്യം ഉണ്ടാകണം. ഇക്കാരണം കൊണ്ടാണ് ശ്വാസത്തിലൂടെ എല്ലാം പിടിച്ചെടുക്കാനും വകതിരിവിലൂടെ അതിനെ എനർജിയാക്കി മാറ്റാനും ചില ജീവികൾക്ക് കഴിയുന്നു. അവർ ഹംസയോഗ പ്രാക്ടീസ് ചെയ്യുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിയാണ് സർപ്പം. സർപ്പത്തിന്റെ രൂപം തന്നെ കോയിൽ മാതിരിയാണ്. സർപ്പം എന്നുള്ള വാക്കേ ഇവിടെ കോയിൽ. എനർജി സ്റ്റോർ ചെയ്യുന്നത് കോയിലിലാണ്. ആ കോയിലിൽ എനർജി സൂക്ഷിക്കാൻ ആ കോയിലിനൊരു മൂന്ന് മൂന്നര ചുറ്റാവണം. അപ്പോഴേ എനർജി സ്റ്റോർ ചെയ്യാൻ പറ്റൂ. ഇതിന്റെ കഥാരൂപമാണ് കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ മൂന്നര ചുറ്റായി കിടക്കുന്നു കോയിൽ രൂപത്തിൽ.
ഒരെണ്ണത്തിന്റെ ഉദാഹരണമായിട്ട് വേറൊന്നിനെ പറയുമ്പോൾ, ഉപമിച്ച് പറയുമ്പോൾ ഈ ഗുണങ്ങളൊക്കെ അതിൽ കുറെ ഉണ്ടായതുകൊണ്ടാണ് പറയണത്. ഇന്നതുപോലെ എന്ന് പറഞ്ഞാൽ എന്താ? ഈ പറഞ്ഞതിന്റെ ഗുണങ്ങളൊക്കെ അപ്പുറത്ത് ഭൂരിപക്ഷവും ഉണ്ട്. രണ്ട് വെള്ളക്കാരെ കാണുമ്പോൾ ഒരേമാതിരി തോന്നാൻ കാരണം എന്താ? ഈ വെള്ളക്കാരന്റെ ഏകദേശം രൂപവും മറ്റാളുടെ രൂപമായിട്ട് കണക്ഷൻ ഉണ്ട്. ഇങ്ങനെ വരുമ്പോൾ hamsayoga പ്രാക്ടീസ് ചെയ്യുന്ന ജീവിയാണ് സർപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല, തെറ്റ് പറയാൻ പറ്റില്ല. ചില സ്ഥലത്ത് ചെന്നപ്പോൾ സർപ്പങ്ങളെ കുറിച്ച് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചില തീർത്ഥാടന കേന്ദ്രം. അപ്പൊ അങ്ങനത്തെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലത്തെ ഒരു സ്ത്രീയായിട്ട് സംസാരിച്ചു. കണ്ണിൽ കാണുന്ന സർപ്പങ്ങള്, കാണാത്ത സർപ്പങ്ങള്, അദൃശ്യ രൂപത്തിൽ വരുന്ന സർപ്പങ്ങള്, ഇതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ അവര് വളരെ ഗൗരവത്തിലൊരു വരി പറഞ്ഞു, വായു മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന സർപ്പങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഒരു കാര്യം, സർപ്പത്തെക്കുറിച്ചാണ് പറയണമെങ്കിലും എത്രമാത്രം ഉപേക്ഷിക്കാം, കുറയ്ക്കാം എന്നുള്ളതാണ് മഹത്തരമായിട്ട് പറയണത്. അപ്പോഴും അതിന് പകരം നൂറ്റമ്പത് കോഴിമുട്ടയും നാൽപ്പത് എലിയും ഭക്ഷിക്കുന്ന സർപ്പുണ്ട്, കേമത്തല്ല. വായു മാത്രം ഭക്ഷിച്ച്. ഇത് നാം ആലോചിക്കണം. ഏതൊരു വ്യക്തിയുടെയും വ്യക്തിത്വത്തിന്റെ ഉയർച്ച വെച്ചാൽ കുറേ കൂടുതൽ എന്നല്ല. വെള്ളം കുടിച്ചിട്ട് പറഞ്ഞാൽ വെള്ളത്തിൽ ഇതൊക്കെ ഉണ്ട്. വായു മാത്രം ഭക്ഷിച്ച് ആ വായുവിൽ നിന്ന് പ്രാണശക്തിയെ സൂക്ഷ്മീകര സാധനയിലൂടെ പിടിച്ചെടുക്കാനും വേർതിരിച്ചെടുക്കാനും സർപ്പത്തിന് കഴിയും. ഇക്കാരണം കൊണ്ട് തന്നെ സർപ്പം ഒരിടത്ത് കിടക്കണു, ഒന്നും ഭക്ഷിച്ച് കാണില്ല, വായുവിൽ നിന്ന് എനർജി സ്വീകരിക്കുന്നു. എവിടേക്കെങ്കിലും എത്തണമെങ്കിൽ കയ്യോ കാലോ അങ്ങനെ അവയവങ്ങളോ ഇല്ല, സങ്കല്പിക്കുക മാത്രം ചെയ്യുന്നു. ആ സങ്കല്പത്തിലൂടെ സർപ്പം അവിടെ എത്തും.
ഇതാണ് ഇഴഞ്ഞു നീങ്ങി എന്ന് പറയുന്നത്. ഇഴഞ്ഞു നീങ്ങാന്ന് പറഞ്ഞാൽ കയ്യോ കാലോ ഉപകരണങ്ങളൊന്നുമില്ല, അങ്ങോട്ട് പോകണമെന്ന് സങ്കല്പിച്ചു ഗ രൂപത്തിൽ എനർജി നീങ്ങുകയും അങ്ങനെയാണ്. ഈ സർപ്പം പോണ പോലെയാണ് എനർജിയുടെ പോക്ക്. വിഗ്രഹത്തിൽ നിന്ന് വരുന്ന എനർജിയും ഇതേമാതിരിയാണ് പുറത്തേക്ക് വരുന്നത്. ഇക്കാരണം കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ നേരെ മുമ്പിൽ നിന്ന് തൊഴരുത്, ഒരു സൈഡിൽ നിന്നിട്ട് തൊഴുമ്പോഴേ ഈ എനർജി നമ്മളെ ടച്ച് ചെയ്യുകയുള്ളൂ. ഈ ഹംസയോഗ എന്നുള്ളത് വളരെ പഠിക്കേണ്ട വിഷയമാണ്, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ആ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം ഓർമ്മ വന്നത് സർപ്പത്തിനെ ആയതുകൊണ്ട്. ഈ സർപ്പത്തിന് ഈ ഗുണം ഉണ്ടാകുമ്പോൾ നമ്മുടെ പാമ്പിനും ചേരയ്ക്കും നീർക്കോലിക്കും വരൊക്കെ ഗുണമുണ്ടല്ലോ, ഈ ജീവികൾക്കൊക്കെ ഗുണമുണ്ടല്ലോ. എനർജിയുടെ സൂക്ഷ്മ രൂപമാണല്ലോ. എനർജിയുടെ സൂക്ഷ്മ രൂപത്തിന് എപ്പോഴും അന്നം ഈ ഹംസയോഗ എന്നാണ് കിട്ടുന്നത്. സർപ്പത്തിനേക്കാൾ ചെറിയ രൂപങ്ങളുണ്ട്. ഇതേക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ ഉത്കർഷം ഉണ്ടാകുമെന്ന് ആലോചിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.